ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനിയുടെ പശ്ചാത്തലത്തിൽ ഇറച്ചിക്കോഴികൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്ന് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി. ആലപ്പുഴ ജില്ലയിൽ 28 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പക്ഷിപ്പനിയുടെ പേരിൽ ബ്രോയിലർ ചിക്കൻ വിൽപ്പന ജില്ലാ ഭരണകൂടം നിരോധിച്ചിരിക്കുകയാണ്. താറാവിനും വീടുകളിൽ വളർത്തുന്ന പക്ഷികൾക്കുമാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒരു സ്ഥലത്തും ബ്രോയിലർ ചിക്കന് പനി സ്ഥിരീകരിച്ചിട്ടില്ല. പ്രധാനമായും തമിഴ്നാട്, കർണാടകം, വിശാഖപട്ടണം എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിൽ ഇറച്ചിക്കോഴി എത്തുന്നത്. ആലപ്പുഴയുടെ ചില ഭാഗങ്ങൾ ഒഴിച്ച് എല്ലായിടത്തും ബ്രോയിലർ ചിക്കൻ വിൽപ്പന നടത്തുന്നുമുണ്ട്. ആലപ്പുഴ നഗരസഭയ്ക്കുള്ളിൽ ഹോട്ടലുകൾ, ഹൗസ് ബോട്ടുകൾ എന്നിവ പ്രതിസന്ധിയിലാണ്. മെയ് മാസത്തിലാണ് ഈ രംഗത്ത് തിരക്ക് അനുഭവപ്പെടുന്നത്. ഈ പക്ഷിപ്പനി പ്രചാരണം ടൂറിസത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. ജില്ലയിലെ കോഴിക്കച്ചവടക്കാർ കട അടപ്പിച്ചതുമൂലം ദുരിതത്തിലാണ്. 100 കിലോയിൽ താഴെ കച്ചവടമുള്ള കടകളാണ് ഭൂരിപക്ഷവും. അടച്ചിട്ട കടകൾക്കും നഷ്ടപരിഹാരം നൽകാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. കൂടാതെ കട തുറന്നു പ്രവർത്തിക്കുവാൻ അനുമതി നൽകണമെന്നും കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ മാത്രം എല്ലാ വർഷവും ഏതാണ്ട് ഡിസംബർ മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തോടു കൂടി പക്ഷിപ്പനി ഉണ്ടാകാറുണ്ട്. ഇത് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഏതാണ്ട് ഉത്സവം പോലെ കൃത്യമായിട്ട് വന്നും പോയിക്കൊണ്ടിരിക്കുക. ഈ താറാവിനുണ്ടാകുന്ന പക്ഷിപ്പനിയുടെ പേരിൽ ബ്രോയിലർ ചിക്കൻ കച്ചവടം ചെയ്യുന്ന കടക്കാരെ ആ ഒരു പേരിൽ അടപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഭരണകൂടം തുടർന്നുകൊണ്ട് വരുന്നത്. ഈ നാളത്രയും കാലം ഈ താറാവ് കൃഷിക്കാർക്കുണ്ടാകുന്ന നഷ്ടം ഗവൺമെൻറ് വഹിച്ച് 240, 245 രൂപ മുതൽ കൊടുത്ത് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവരുടെ വിഷയത്തിൽ പരിഹാരം കാണുന്നുണ്ട്. പക്ഷേ അവരുടെ ഈ അവസ്ഥയിൽ അവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്ന കാലത്തോളം കടയടച്ച് ഇടേണ്ടി വരുന്ന ചിക്കൻ വ്യാപാരികൾക്ക് ഒരു സഹായവും ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നില്ല. 100 കിലോയ്ക്ക് താഴെ ചെറുകിടക്കാർ കച്ചവടം, 50 കിലോ 100 കിലോ കച്ചവടം ചെയ്യുന്ന ചെറുകിടക്കാർക്ക് അന്നെന്നുള്ള അവരുടെ ജീവിത വരുമാനമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിൽ ആ കുടുംബം ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പം ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് 10 കിലോമീറ്ററിനുള്ളിൽ ഈ സ്ഥാപനങ്ങൾ അടച്ചിടണം എന്ന നിയമം വരുന്നെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ആ വരുന്ന വ്യാപാരികൾക്ക്, ചിക്കൻ വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഭരണകൂടം തയ്യാറാകണം.